നരകം പോലെ തീഗോളങ്ങൾ നിറഞ്ഞൊരു സ്ഥലം. ഇത് കാണണമെങ്കിൽ അങ്ങ് തുർക്കമെനിസ്ഥാൻ വരെ പോകണം. ഇതറിയപ്പെടുന്നത് നരകവാതിൽ എന്നാണ്. 5 പതിറ്റാണ്ടുകളായി ഒരു വൻ ഗർത്തം തുർക്കമെനിസ്ഥാനിൽ നിന്ന് കത്തുകയാണ്. നരകവാതിൽ എന്നറിയപ്പെടുന്ന പ്രകൃതിവാതകത്താൽ നിറഞ്ഞ ദർവാസ ഗർത്തം. മരുഭൂമിയിൽ 1971 മുതൽ കത്താൻ തുടങ്ങിയതാണ് ഈ ഗർത്തം. 70 മീറ്റർ വ്യാസവും 30 മീറ്റർ ആഴവും 5350 ചതുരശ്ര മീറ്റർ വിസ്തീർണവുമുള്ള കൂറ്റൻ കുഴിയാണ് ദർവാസ. സമ്പന്നമായ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യമാണ് പതിറ്റാണ്ടുകളായി ദർവാസ കത്തി നിൽക്കാൻ കാരണം. ഉയർന്നു പൊങ്ങുന്ന അഗ്നിനാളങ്ങൾ കൊണ്ട് സർവം ചുട്ടരിക്കപ്പെടുന്ന ഒരിടം, അതും ഒരു വലിയ മരുഭൂമിയുടെ നടുവിൽ. തുർക്കമെനിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഒരു ഗ്യാസ് കേറ്ററാണ്. കാസ്പിയൻ കടലും കസാഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളുമെല്ലാം അതിർത്തി പങ്കിടുന്ന തുർക്കമെനിസ്ഥാനിൽ രാജ്യത്തിന്റെ ഏകദേശം 70% ഭാഗവും മരുഭൂമിയാണ്. അവിടെയാണ് ദർവാസ ഗ്യാസ് ക്രേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം ഇപ്പോഴും നിർത്താതെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം ഇവിടുത്തെ മീഥേൻ വാതകത്തിന്റെ സാന്നിധ്യമാണ്. 1971-ലാണ് ഈ പ്രദേശത്തെ അഗ്നിഗോളമായി മാറ്റിയത്. തുർക്കമെനിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കാലത്താണ് സോവിയറ്റ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതാണ് ഇവിടുത്തെ വാതക നിക്ഷേപം. എണ്ണപ്പാടമാണെന്ന് കരുതി കുഴിച്ചപ്പോൾ വളരെ അപ്രതീക്ഷിതമായ ഒരു ഗർത്തം ഇവിടെ രൂപപ്പെടുകയും അതിൽ നിന്നും മനുഷ്യജീവന് തന്നെ ദോഷകരമാകുന്ന വാതകങ്ങൾ പുറത്തു വരാൻ തുടങ്ങുകയും ചെയ്തു. അത്തരത്തിൽ വിഷവാതകങ്ങളിലൂടെ ഇവിടെ അപകടങ്ങൾ വരാതിരിക്കുന്നതിനായി ഈ പ്രദേശത്ത് തീയിടുകയായിരുന്നു. വാതകങ്ങൾ ഉടനടി കത്തി നശിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് തീയിട്ടതെങ്കിലും 50 വർഷങ്ങൾക്കിപ്പുറവും അഗ്നിഗോളമായി തന്നെ ഈ പ്രദേശം നിലനിൽക്കുകയാണ്. ഇപ്പോൾ പല സഞ്ചാരികളും ഏറെ ആസ്വദിക്കുന്ന ഒരു ദൃശ്യമായി ഇത് മാറിക്കഴിഞ്ഞു. രാത്രികാലങ്ങളിലാണ് ഇതിന്റെ ഭംഗി വർദ്ധിക്കുന്നത്. രാത്രിയിൽ ചുവന്ന് തെളിഞ്ഞ് കത്തുന്ന തീജ്വാലകൾ കിലോമീറ്ററുകൾ അകലെ നിന്ന് പോലും കാണാൻ സാധിക്കും. ഗർത്തത്തിലെ തീയണയ്ക്കാൻ തുർക്കമെനിസ്ഥാൻ പ്രസിഡന്റ് ഉത്തരവിട്ടിരുന്നു. കോടിക്കണക്കിന് ഡോളർ വില വരുന്ന പ്രകൃതിവാതകമാണ് ഈ വിള്ളലിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തീ കെടുത്തി അവയെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ രാജ്യത്തിന് വലിയ നേട്ടമുണ്ടാകും. അത് ജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യും എന്നാണ് തുർക്കമെനിസ്ഥാൻ പ്രസിഡന്റ് പറഞ്ഞത്. രാജ്യത്തെ ഏറ്റവും പോപ്പുലറായ ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാണ് കരാഗം മരുഭൂമി. ഈ വിള്ളലിലെ തീ കെടുത്താൻ മുമ്പ് നിരവധി തവണ സർക്കാർ ശ്രമിച്ചിരുന്നു. 2018-ൽ സ്ഥലം സന്ദർശിച്ച തുർക്കമെനിസ്ഥാൻ പ്രസിഡന്റ് വിള്ളലിന്റെ പേര് കാരകത്തിന്റെ പ്രകാശം എന്നാക്കി മാറ്റിയിരുന്നു. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ ഒന്നാണ് ദർവാസയെങ്കിലും പരിസ്ഥിതി മലിനീകരണവും ജനങ്ങളുടെ ആരോഗ്യവും വൻതോതിൽ പ്രകൃതിവാതകം നഷ്ടപ്പെടുത്തുന്നുവെന്ന് കണക്കിലെടുത്താണ് ഗർത്തത്തിലെ തീ അണയ്ക്കാൻ പ്രസിഡന്റ് ഉത്തരവിട്ടത്. എന്നാൽ അത് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും നരകവാതിൽ അങ്ങനെ തന്നെ തുടരുകയാണ്.